മൂസക്കുട്ടിക്ക് ഇനിയുണ്ട് ഒരാഗ്രഹം കൂടി.
MA Yusuf
MA Yusuf അലിനെ കാണണം അല്ലേ?
അവൻ്റെ മൂത്ത ഒരുത്തനുണ്ട്, ഓന് പോലും ആ ബുദ്ധി തോന്നിയില്ല എന്ന് പറഞ്ഞ് കരയായിരുന്നു. അപ്പോൾ
ഞാനുണ്ട്.
ഹലോ, നമ്മൾ കഴിഞ്ഞ രണ്ട് പാർട്ടായിട്ടിട്ട് നമ്മളെ വീഡിയോൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മളെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം നമ്മളൊരു ബോട്ട് യാത്രേൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഷെയർ ചെയ്തിരുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ എത്തി ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ ഉച്ചയായപ്പോൾ. അപ്പോൾ എല്ലാവരും ഇറങ്ങി. അപ്പോൾ ഈ വിദ്യാർത്ഥികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരേ യൂണിഫോമിൽ നിങ്ങൾ കണ്ടല്ലോ, വാഴക്കാട് Grace villa എന്ന് പറയുന്ന ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനത്തിലെ കുട്ടികളാണ്. അപ്പോൾ ഓലെ കൂടെ ആയിരുന്നു യാത്ര. അപ്പോൾ നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഒരു ബോട്ട് യാത്രയായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വന്നതിന് ശേഷം ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബോട്ടിലാണ് കേട്ടോ ഞങ്ങൾ യാത്ര ചെയ്തത്. ടീം വെസ്റ്റ്ലാൻഡ് എന്ന് പറഞ്ഞിട്ട് നല്ല സർവീസാണ്. ഈ ബോട്ടിൻ്റെ ഉള്ളിലത്തെ ഫെസിലിറ്റീസൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഫുഡ് കഴിക്കാനും വേണ്ടിയിട്ട് അവിടെ ഒരു പ്രത്യേക സ്ഥലം തന്നെയുണ്ട്. അപ്പോൾ അവിടെ ലാൻഡ് ചെയ്തു. എന്നിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ അതവിടെ വാഷിംഗ് സിസ്റ്റം അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്യാനുള്ള കുറച്ച് എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫുഡ് അവിടുന്ന് ബോട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരികയാണ് അവിടുത്തെ സഹപ്രവർത്തകരൊക്കെ. അപ്പോൾ നമ്മളെ ടൂർ കൊണ്ടുപോയ ആ ഒരു ടീമാണ് കേട്ടോ അത്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്. ഖിദ്മത്തുൽ ഇസ്ലാം സംഘം തലപ്പെരുമണ്ണ എന്ന്
ബ്രഷ് എടുത്ത് കൊടുക്കണ, ആട്ടി കൊടുക്കാനോ മറിച്ചിടലാവൂലേ.
ഓ ആവണേ. നിങ്ങളൊക്കെ ഷെയർ ചെയ്താ മതി, അപ്പൊ ഫേമസ് ആവും.
ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കുട്ടികൾ 18 വയസ്സ് കഴിഞ്ഞാൽ അത്ര കുട്ടികളെ സ്കൂളിൽ നിന്ന് വിടുകയാണ്. പിന്നെന്തെന്ന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ശ്രദ്ധയില്ല, മറ്റുമില്ല. നമുക്ക് പറയാൻ എളുപ്പമാണ്, പേര് വിട്ടാണ് കൊണ്ടുപോകണമെന്ന്. പക്ഷെ അവരെങ്ങോട്ടാ കൊണ്ടുപോവുക, അതാണ് വലിയൊരു പ്രയാസം. നമ്മളിപ്പോൾ ഇവിടെ രക്ഷാക്കളുടെ കാലം കഴിഞ്ഞാലും പരാശ്രയം കൂടാതെ വരുമാനത്തോടു കൂടി കുട്ടി ജീവിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ആ രൂപത്തിലാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ കുട്ടിക്ക് അക്കാഡമിക്കായിട്ടുള്ള ബേസിക്കായ കാര്യങ്ങൾ ഇപ്പം അത്യാവശ്യം എഴുതാനും വായിക്കാനൊക്കെ പക്ഷേ ആ രൂപത്തിൽ പഠിപ്പിക്കുന്നത്. അത്യാവശ്യം കുട്ടികളൊക്കെ പള്ളിയിൽ പോണവരാണ്, ജമാഅത്ത് നിസ്കരിക്കുന്നത്. അതുപോലെ തന്നെ വൊക്കേഷണലായിട്ടും ഇപ്പോൾ ക്ലീനിങ് ഐറ്റംസ് ഏകദേശം എല്ലാം ചെയ്യുന്നു. പിന്നെ കുട, തുണിൻ്റെ ചവിട്ടി, ചൂടിൻ്റെ ചവിട്ടി, അതുപോലെ തന്നെ ക്യാരി ബാഗ്, സഞ്ചികൾ, തലയണ കവറ്, ഇങ്ങനത്തെ അവർക്ക് എന്തൊക്കെ പറ്റുമെന്നുള്ള ഇതിൽ അതുപോലെ ഒക്കെ കൊടുക്കുന്ന. 6 പേര് ട്രെയിനിങ് കഴിഞ്ഞ് ജോലിക്കാരാണ്, 3 പേര് കല്യാണം കഴിപ്പിച്ചു. ഇവരാ അപ്പോൾ ഇങ്ങനെ പോകുന്നവരങ്ങനെ ചിലപ്പോൾ ഓർഡർ തരും. അപ്പോൾ ഫീൽഡിൽ അവർ തന്നെ കൊണ്ടുപോയി കൊടുക്കും. പോണ ഏരിയയിൽ നിന്ന് വിളി വരും, അവൻ അവർ എത്തിച്ചു കൊടുക്കും.
സെയിൽ ചെയ്യുന്ന ഇവർ തന്നെ പോയി ചെയ്യാം, ഇവർ തന്നെ പോവാ.
ഇവരാണ് പോയി. രണ്ട് കുട്ടികളൊക്കെ ഗ്രൂപ്പായിട്ട് പോകും.
ആ
ഇപ്പോൾ ഈ പോകുന്നവർ സ്വന്തമായിട്ട് യാത്ര ചെയ്യാൻ പഠിച്ചവരാ.
ആ
ഇപ്പോൾ വടകര വരെ ആ മോനതാ ആടിക്കൊണ്ട് നേരത്തെ ആടിയില്ലേ, ആ ലാസ്റ്റിലെ മോന് സാലി വടകര വരെ അമ്മൻ്റെ കൈ പിടിച്ച് വന്ന ഉമ്മൻ്റെ വടകര വരെ സ്വന്തമായി പോയി വരാൻ പഠിച്ചു.
ലാസ്റ്റില്ല. ആ ആ സാലി
ആ ഉമ്മർക്ക് വന്ന് വന്ന് കരഞ്ഞ് പറയുന്നു, നമ്മളിവിടുത്തെ കൊടുത്ത ശമ്പളത്തിന് ആദ്യമായിട്ട് ആ ഉമ്മാക്കൊരു പുതപ്പ വാങ്ങിക്കൊടുക്കുന്നത് എന്നിട്ട് പറയായിരുന്നു. കാരണം ഉമ്മ പാവപ്പെട്ട കുടുംബമാണ്. കാരണം ഉമ്മ
അത് നല്ല സന്തോഷം.
റാഫിയാണ് അതിൻ്റേത്. ഓനെ ആ കാര്യം അത്യാവശ്യം പൈസൻ്റെ കാര്യമൊക്കെ മോനെ, കാരണം വീട്ടിൽ പ്രത്യേകിച്ച് നടക്കാം.
അക്കൗണ്ട് കാര്യം നോക്കുന്നത്.
പിന്നെ ഇവരെ പറ്റിക്കൂല, എന്നാലും അറിയാം.
അപ്പൊ എല്ലാം അവർക്ക് തന്നെ ഏൽപ്പിച്ചു കൊടുത്ത സംഗതിയാണ്. എല്ലാ സംഗതിയും അവർക്ക് തന്നെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് അവർ
അതിലൊക്കെ അവർ തന്നെ തെറ്റുകളുണ്ടാവും, പൈസ ചിലപ്പോൾ കിട്ടുന്നിടത്ത് കുറയും, എന്നാലും പഠിക്കാമല്ലോ. കമ്മ്യൂണിക്കേഷൻ ഈ പുറത്ത് പോകണോണ്ട് ആളുകളായിട്ട് ഇടപെടാനും കമ്മ്യൂണിക്കേഷൻ ഇതിൽ പൈസൻ്റെ ഇടപാടുകൾ ഒക്കെ ഒരു വലിയൊരു ഇതാണ്, പേഴ്സണാലിറ്റി കിട്ടുമല്ലോ. അങ്ങനെ ആ ഉമ്മ പറയുന്നു, സാലിൻ്റെ ഉമ്മ പിന്നെ പുതപ്പ് കീറിയണ്ടേ, തണുത്ത് ഭയങ്കര തണുപ്പാണ്, ഇതാ വരുന്നത്. എന്നിട്ട് എൻ്റെ മോനെ എനിക്ക് ആദ്യമായിട്ട് വന്ന് നിങ്ങൾക്ക് ഇവിടുത്തെ ശമ്പളത്തിനൊരു പുതപ്പാണ് മോനെ മാഷെ വാങ്ങി വന്നത്. അവൻ്റെ മൂത്ത ഒരുത്തനുണ്ട്, ഓന് പോലും ആ ബുദ്ധി തോന്നിയില്ല എന്ന് പറഞ്ഞ് കരയായിരുന്നു. അപ്പോൾ അവൻ ചിലപ്പോൾ അടുത്തൊരു ഷോർട്ട് ഫിലിം സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുക, എൻ്റെ ഉമ്മാക്കൊരു പുതപ്പ് എന്ന് പറഞ്ഞിട്ട്.
പുതപ്പ് പറഞ്ഞിട്ട്.
ഞാൻ 2 ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു കേട്ടോ. കാരണം യൂട്യൂബിൽ അടിച്ചാൽ കിട്ടുന്ന ഓമനക്കുട്ടൻ എന്നാണ്.
ആ
അത് ഇവരെ തന്നെ ട്രെയിനിങ് കൊടുത്ത് മാസങ്ങളോളം ട്രെയിനിങ് കൊടുത്ത് അസിദ് എന്ന് പറഞ്ഞ ആ പയ്യനെ വെച്ചാണ് ഇപ്പോൾ ഓമനക്കുട്ടൻ ചെയ്തത്.
ആ മോനിച്ചിട്ട്
ആ മോനെ വെച്ചിട്ട്. കാരണം അങ്ങനത്തെ പ്രശ്നം നേരിട്ട് അതിന് മുമ്പ് കിനാക്കൾ എന്ന് പറഞ്ഞിട്ടൊന്ന് ചെയ്തിട്ടുണ്ട്. അത് ഷെഫീഖ് എന്ന് പറഞ്ഞൊരു കുട്ടിയെ വെച്ചിട്ട് ചെയ്ത് തന്നെ. കാരണം ഇവർക്ക് ഒക്കെ വരുന്നത് സ്റ്റാഫിനെല്ലാം വെച്ചിട്ട് മെയിൻ കേന്ദ്ര കഥാപാത്രം അവരായിരിക്കും.
സ്റ്റാഫ് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
അല്ല അവർ നേരിടുന്ന പ്രശ്നം
സ്റ്റാഫ് ഹെൽപ്പ് ചെയ്യാൻ മാത്രമോ? സ്റ്റാഫ് ഹെൽപ്പ് ചെയ്യാൻ മാത്രം ഫുൾ ലെവൽ ചെയ്തോളും.
കൊടുത്തിരുന്നു, ട്രെയിനിങ് കൊടുത്തിട്ട്.
ട്രെയിൻ കൊടുത്തിട്ട്
കാരണം ഇവർക്ക് അഭിനയം ഭയങ്കര പാഷനാണ്. ഞാൻ മമ്മൂട്ടിയാണ്, മോഹൻലാൽ എപ്പോഴും ടിവിൻ്റെ മുന്നിലല്ല, അവരെ തന്നെ സ്ക്രീനിൽ കാണുമ്പോൾ ഉള്ളതുണ്ടല്ലോ. അത് ഞാനാണ് എന്നിട്ട് കണ്ടപ്പോൾ ഓമനക്കുട്ടനാണ് ഓമനക്കുട്ടനാണ് പറയുന്നത്, ആ നടനാണ് പറയുന്നത്. അപ്പോൾ ആര് വന്നാലും കാണിച്ചു കൊടുക്കും. യൂട്യൂബ് എടുത്തിട്ട് ഓമനക്കുട്ടൻ സംസാരം തന്നെ അടിക്കും, ഓമനക്കുട്ടൻ തന്നെ ആ നടനാറുന്നത്. ഓൻ്റെ ഡബ് ചെയ്ത് ഞാനാണ് കൊടുത്തത്. അങ്ങനെ എന്തൊക്കെയാണ്. അതുപോലെ നല്ലൊരു വടംവലി ടീമുണ്ട്, ഫുട്ബോൾ ടീമുണ്ട്. കഴിഞ്ഞ കോഴിക്കോട് ഓട്ടിസനായിട്ട് ടർഫിൽ നടന്ന മാങ്കാവ് വെച്ച് നടന്നതിൽ സെക്കൻഡാണ് Grace villa. അവനക്കെല്ലാം ഫുട്ബോൾ കളിക്കും പിന്നെ റാഫി. അതുപോലെ തന്നെ അവർക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ സ്ഥാപിച്ചു കൊടുക്കണം.
കളിക്കുന്നില്ല.
പക്ഷെ നമ്മൾ കൂടെ നിൽക്കാനൊരു ടീമില്ലാത്ത പ്രശ്നമുള്ളൂ. എന്ന് പറഞ്ഞാൽ ഞാൻ നാളെ ഒന്ന് കിടന്നു കഴിഞ്ഞാൽ, ഒന്ന് കണ്ണടിച്ച് കഴിഞ്ഞാൽ ഇവിടെ ആര് വരും നോക്കുന്നുള്ളതാണ്.
അങ്ങനെ നോക്കുന്ന ആരില്ല.
ഇപ്പോൾ ഒരു തമാശയായിട്ട് ഞാൻ പോകണം.
ഇതിപ്പോൾ എത്ര വർഷമായി നിങ്ങൾ തുടങ്ങിയിട്ട്?
നാളത്തേക്ക് ആരെങ്കിലും പേടിയാണ്. 5 വർഷം കഴിഞ്ഞു, 5 വർഷം 3 മാസമാകുമ്പോൾ തുടങ്ങിയിട്ട്.
5 വർഷം കഴിഞ്ഞ പോലെ തുടങ്ങിയിട്ട്
നല്ല സപ്പോർട്ടാണ്. പക്ഷേ ഇതാണ് നമ്മളിപ്പം പറയാം, പാർട്ടിയോ പ്രസ്ഥാനമോ ഒന്നുമില്ല, എല്ലാ വിഭാഗമുണ്ട്.
അങ്ങനെ ഒരു
ചില പറയും പിന്നെ ഇതിന് ഒരു ട്രസ്റ്റാണിത്. ചിന്താഗതി മാറിപ്പോലെ വേറെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ അപ്പം പറയും അങ്ങനെ രാഷ്ട്രീയക്കാരെയും പിടിച്ചിട്ടൂടെ മാഷെന്ന്.
ഇതിങ്ങനെ ട്രസ്റ്റിൻ്റെ അല്ലേ, നിങ്ങൾ ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഇപ്പോൾ നടത്തുന്നത് ട്രസ്റ്റ്.
ഓ ലൈസൻസ് ഉണ്ട്. ആ അതെ അതെ. ഒരു വൺ ടൈം ഗ്രാൻഡ് വരെ കിട്ടിയത് നമുക്ക്. തിരുവനന്തപുരത്ത് DP presentation കൊടുക്കുമ്പോൾ അവർ പറഞ്ഞ പേര് പോകണില്ല, ഒക്കെ ശമ്പളം വാങ്ങുന്നവരാ എല്ലാവരും.
ശമ്പളം
അത് കൊടുക്കുന്ന പിന്നെ സ്ഥാപനം നടന്ന് പോണ എല്ലാ മാസം ഒരു മാസം കഴിയുമ്പോഴത്തിന് ഒക്കെ അങ്ങനെ ക്ലിയറായി വരും. അതാണ്
നാട്ടിൽ നിന്നുള്ളതാണ് മെയിനായിട്ട് സപ്പോർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്നുണ്ടോ?
പുറത്തുനിന്നുള്ളതല്ല, നാട്ടിൽ നിന്നുള്ള എന്തെങ്കിലും ചായ ബിസ്ക്കറ്റ് കടയൊക്കെ ആയിട്ട് എപ്പോഴും എന്താ വരും.
ഒന്നും വന്നില്ല.
അവിടെ ചില ഒരു പഴത്തിൻ്റെ ഓല കൊണ്ടുവന്ന് വരും, മറ്റൊക്കെ ആയിട്ട് നല്ല സാധനം വാങ്ങാൻ അവിടെ വരും. നടത്തുന്ന പുറത്തുനിന്ന് കേട്ട് വരുന്ന പ്രശ്നമായിട്ടും അല്ലെങ്കിൽ പറഞ്ഞ പോലെ കുട്ടികളൊന്ന് പുറത്തു കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഇങ്ങനെ അവരൊന്ന് എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ ഒരു സൈഡ് വരുന്നുണ്ടൊക്കെ പറയട്ടെ, ഒരു നേരത്തെ മൊത്തം ഉണ്ടായിട്ടും ആ രൂപത്തിൽ അധികം പുറത്തുള്ളതല്ല.
അങ്ങനെ
അപ്പം അന്ന് സലീം കോടത്തൂർ വന്നതിന് ശേഷമാണ് അന്ന് ഇവർക്കൊന്ന് പുറത്ത് ടൂറിന് പോയതും അച്ചാപ്പക്കാന്ന് പറഞ്ഞാൽ റിസോർട്ട് വിട്ടുന്നതും അവിടെ അറിഞ്ഞ് അബൂ സലീം എത്തുന്നതും മൂപ്പർ കെയർ ഓഫിൽ അവിടെ ഒരു വൈത്തിരി പാർക്ക് കിട്ടുന്നതും ഒക്കെ ആയിട്ട് അത് വല്ലാത്തൊരു ഇതായിരുന്നു.
കൊടുത്തിന്റെ വൈത്തിരി പാർക്ക് പോകാൻ നോക്കാം.
അപ്പം നിങ്ങൾ വരാൻ 2 മാസം വാടങ്ങൾ പറഞ്ഞിട്ട് അങ്ങനെ ആ രൂപത്തിൽ
ഈ ഗൾഫ് കൺട്രിയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് സാമ്പത്തികം ഉണ്ടാക്കി എടുത്തൂടെ?
ഒന്നുമില്ല ഇല്ല എടുക്കാം. പക്ഷെ ഞാൻ പ്രശ്നം
മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിട്ട്.
അതിലേക്കുള്ള
ഞാനവിടെ
പ്ലാനിങ് എന്താ ചെയ്തിക്കണോ? അങ്ങനെ ഭാവിയിൽ ഇങ്ങനത്തെ ഒരു സംഭവം വരാനുള്ള, സ്വന്തം ബിൽഡിംഗ് ഉണ്ടാക്കാനുള്ള പ്ലാനിങ് അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാനിങ് ഒന്നും
ഇല്ല, ഞാൻ അവിടെ നമ്മുടെ സ്ഥലം ഉമ്മ കുറച്ച് സ്ഥലത്തിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
സ്ഥലം എടുത്തേക്കണ?
ആ അല്ല, ഇതിലൊക്കെ നമ്മ കുറച്ച് ഉമ്മ കുറച്ച് സ്ഥലം നമ്മുടെ സ്ഥലം ഇതിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ നിങ്ങളെ സ്ഥലം തന്നെ.
നിങ്ങളാ നിന്ന് ആ
അല്ലേ? നിങ്ങ പേരെന്താ?
മൂസക്കുട്ടി.
മൂസക്കുട്ടി. നമ്മളെ മൂസക്കുട്ടി പറഞ്ഞിട്ട് ഇനി സലീം കോടത്തൂര് നടത്തീനി അല്ലേ? അതുകൊണ്ട് എല്ലാവർക്കും എന്തായി, വയനാടൊക്കെ ഒന്ന് കാണാനായി അല്ലേ?
കാണാനായി.
ഇപ്പൊ ഈ ആഗ്രഹം ഇവരോട് പറഞ്ഞതാരാ?
മൂസക്കുട്ടി.
മൂസക്കുട്ടി തന്നെ. ആ, മൂസക്കുട്ടിക്ക് ഇനിയുണ്ട് ഒരാഗ്രഹം കൂടി.
ഉദാഹം
എം എ യൂസഫ് അലിനെ കാണണം അല്ലേ? അപ്പോ യൂസഫ് അലിക്ക എന്താ ചെയ്യണ്ടേ? നിങ്ങളെ വന്ന് കാണാനാണ് ഇഷ്ടം?
യൂസുഫ് അലിക്ക, ഞങ്ങൾ നിൽക്കുന്നത് ഒരു കെട്ടിട വാടക വീട്ടിലാണ് നിൽക്കുന്നത്.
ആ,
അതുകൊണ്ട് ഞങ്ങൾക്ക് കെട്ടിട വാടക വീട് വേണ്ട, ഞങ്ങൾ സ്വന്തമായി ഒരു ബിൽഡിങ് വേണം, അതിൽ പള്ളി വേണം, ഗ്രൗണ്ട് വേണം.
ബിൽഡിങ്ങില് ആ എന്തൊക്കെയാ വേണ്ടി?
പള്ളി, രണ്ട് സ്ഥലത്തുള്ള പള്ളി, ബിൽഡിങ്, പള്ളി.
ആ, നിസ്കരിക്കാനുള്ള പള്ളി അല്ലേ?
എൻ്റെ മാഷ് കൊണ്ട് കഴിയുകയില്ല. എൻ്റെ മാഷ് പാവപ്പെട്ട മാഷാണ്.
മാഷ്. ആ,
മാഷ് എവിടെയൊക്കെ പോകുന്നുണ്ട്, എന്നെ കൊണ്ട് പറയുന്നു, എൻ്റെ മാഷ് എന്നെ കൊണ്ട് പറഞ്ഞു. ഒരു ബിൽഡിങ് എവിടെയെങ്കിലും നോക്കുമ്പോൾ ഞാൻ മാഷെ കൊണ്ട് എന്നെ പറഞ്ഞു.
അങ്ങനെ ഇതാ യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബോട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ സംഭാഷണവും കാര്യമൊക്കെ നിങ്ങൾ കണ്ടില്ലേ. വേറെ ഒന്നുമല്ല, ഒരു പിതാവ് കുട്ടികളെ കുറിച്ച് എന്തൊക്കെയാണോ പറയുക അതുപോലെ മാഷ് വാത്തോരാതെ മാഷ് മക്കളെ കുറിച്ച് അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അവർ ഓരോരുത്തരെ കുറിച്ചും മാഷിക്ക് നന്നായിട്ടറിയാം. അതേപോലെ തന്നെ ഓരോ കുട്ടികൾക്കും മാഷി നന്നായിട്ടറിയാം. ഇപ്പോൾ ഈ മൂസക്കുട്ടി എന്ന് പറഞ്ഞ ആൾ പറയണ നിങ്ങൾ കേട്ടല്ലേ, എം I യൂസഫലിനെ കാണാനാണ് ആഗ്രഹം, ഞങ്ങളെ മാഷ് പാവാണ് എന്നാണ് പറയണത്. അപ്പോൾ അവർക്ക് അത്ര ഇഷ്ടമാണ് അവരെ മാഷെ. മാഷെ കൊണ്ടൊരു കെട്ടിടം പണിയാൻ കഴിയൂല എന്നുള്ളത്. അതായത് ഒരു വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഏകദേശം 12,000 രൂപ പെർ മന്ത് വാടക കൊടുത്തിട്ട്. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ടൊരു ബിൽഡിംഗ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വാടക കുറക്കാലോ, അതും കൂടി കുട്ടികൾക്ക് കൊടുക്കാലോ എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. അപ്പോൾ ഈ മാഷുമ്മ വഖഫ് ചെയ്തിട്ടുണ്ട് സ്ഥലം ബിൽഡിംഗ് എടുക്കാനുള്ള. പക്ഷേ ബിൽഡിംഗ് എടുക്കാനുള്ളൊരു കപ്പാസിറ്റിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ ശ്രമിച്ചാൽ നടക്കും. ഈ വീഡിയോ ഒക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് പ്രമുഖരിലൊക്കെ അത് എത്തേണ്ടവരെ കയ്യിലെത്തിച്ചാൽ ചിലപ്പം ഇവരെ സഹായിക്കാൻ നമുക്കൊക്കെ പറ്റുമല്ലോ അല്ലേ. എന്നെക്കൊണ്ട് കഴിയുന്ന ചെറിയൊരു എളിയ ശ്രമം മാത്രമാണ്.
ഞാനുണ്ട്.
അപ്പോൾ ഇതാ കൊളത്തറ വരെ ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ തിരിച്ച് ബസ്സിൽ ഇനി ചെറുവായൂർക്ക് പോവുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് കയറി. അപ്പോൾ ഈ ടീമിൻ്റെ വക ഐസ്ക്രീം ഉണ്ട് കേട്ടോ. അപ്പോൾ ഐസ്ക്രീം സപ്ലൈ ചെയ്യാണ്. എന്തായാലും ഇവർ നല്ലൊരു അടിപൊളി തന്നെ ഇനി യാത്ര എന്ന് പറയുന്നത്. രാവിലെ മുതലേ ഫുൾ കെയറിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് വൈകുന്നേരം ഇതാ ലാസ്റ്റ് ഒരു ഐസ്ക്രീമൊക്കെ കൊടുത്ത് എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ.
ഇവിടെ എല്ലാവർക്കും കിട്ടിയില്ലേ? വേസ്റ്റ്. ആ ഇല്ല, കഴിഞ്ഞിണ്ടാവില്ലേ വേസ്റ്റിന്.
അല്ലാഹുവേ, ഉദ്ദേശത്തിലും അവരുടെ ഉദ്ദേശം നിറവേറ്റി കൊടുക്കുന്ന തമ്പുരാനെ, അവരെ ഞങ്ങളെല്ലാവരും സ്വർഗത്തിൽ ഒരുമിച്ചിട്ടുള്ള ഇനിയും വരാനുള്ള ബാക്കി നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾപ്പെട്ടിട്ടുള്ള അല്ലാഹുവേ, സ്വർഗീയ ഭക്ഷണം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, എല്ലാ തെറ്റുകളും ദോഷങ്ങളും പുറത്തേക്കണേ അല്ലാഹ്. അല്ലാഹുവേ, സ്വർഗത്തിൽ ഒരുമിച്ചിട്ടുള്ള
രണ്ട് മക്കളെ നോക്കാൻ അല്ലാഹു കഴിവ് കൊടുക്കണേ ആമീൻ. നീ വരാനല്ലാ സമയം കൊടുക്കണേ ആമീൻ. അള്ളാഹുവേ, എന്റെ പാത്രം സ്വീകരിക്കണേ ആമീൻ. അള്ളാഹുവേ, അവൾ മാസിന് പാടുള്ള ദീർഘായുസ് കൊടുക്കണേ ആമീൻ.
لله الحمد لله الحمد لله رب العالمين حمد يا في نعمك مزيدا. اللهم صل على سيدنا محمد وعلى سيدنا محمد. اللهم رحم الراحمين നാഥാ, ഞങ്ങൾക്ക് ഈ പാപികളായ ഞങ്ങൾക്ക് ഭക്ഷണം തന്ന് യാത്ര കൊണ്ടുപോയ ഈ കുടുംബത്തിന്റെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണം റബ്ബേ. അവരുടെ എല്ലാ മുറാദുകളും നീ സ്വീകരിക്കണേ. മാരകമായ രോഗങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും അവരെ നീ സംരക്ഷിക്കണേ റബ്ബേ, രക്ഷിക്കണേ നാഥാ. അവരെയും ഞങ്ങളെയും അവരുടെയും ഖബർസ്ഥാനം നീ വിശാലമാക്കണേ. റഹീമായ അല്ലാഹ്, ഞങ്ങൾ ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ പുറത്തു മാപ്പാക്കി തരണം റഹ്മാനേ നാഥാ. റഹ്മാനും റഹീമുമായ അല്ലാഹ്, ഞങ്ങളുടെ മാതാപിതാക്കളുടെ നീ അനുഗ്രഹിക്കണം റഹ്മാനേ. ആമീൻ റഹ്മതിക യാ അർഹമർ റഹീമീൻ.
അള്ളാഹുവേ, കാണാൻ വിധിക്ക് നൽകണല്ല അള്ളാഹുവേ, പച്ചനെ റബ്ബേ, ആതിനാ ഫിദ്ദുനിയാ മുഹമ്മദ് യാ റബ്ബി ജല്ലി അലി വസല്ലി.
വാർദ്ധക്യം ഞങ്ങൾ തീരുമാനം നിങ്ങളെ മാറ്റ മക്കളാണ് ഞങ്ങളാണ്. അപ്പൊ അല്ലാഹുവേ, നിങ്ങളെ മാറ്റ മക്കളുണ്ടല്ലോ, നിങ്ങളെ മാറ്റ മക്കളാണ് തമാണ്. നിങ്ങളെ വായ്ക്കാട് ഇതിയുടെ മക്കളാണ് ഞങ്ങള്. നിങ്ങളെ വായ്ക്കാട് ഇതിയുടെ മക്കൾക്ക് യാതൊരു കൊടുക്കുന്നവനായ തമയാണ്.
അങ്ങനെ എന്താ ഞങ്ങൾ ചെറുവായൂർ വന്ന് ഇറങ്ങിക്കാണ്. ഇവിടുന്ന് അങ്ങോട്ട് ബസ് പോകില്ല, പിന്നെ കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് നടന്നു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുട്ടികളെ ദുആവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഒരുപാടുണ്ട്, അവരവരുടേതായിട്ടുള്ള ഭാഷയിൽ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണതാണ്. പടച്ചോനെ അങ്ങനെ തട്ടിക്കളയാൻ പറ്റാത്ത പ്രാർത്ഥനയാണല്ലോ അല്ലേ. നമുക്കറിയാം, വിചാരണ ഇല്ലാതെ സ്വർഗത്തിൻ്റെ അവകാശികളായിട്ടുള്ള മക്കളാണ് ഇവരൊക്കെ. ഇവരൊക്കെ കിട്ടിയ മാതാപിതാക്കൾ എത്ര പുണ്യം ചെയ്തവരാണല്ലേ. അപ്പോൾ അവരെ സന്തോഷിപ്പിക്കാൻ, അവരുടെ പ്രാർത്ഥനകളിലൊരിടം നേടാൻ നമുക്കൊക്കെ ഒരു അവസരം കിട്ടുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യം തന്നെയാണ്.
എന്താ വന്നേ?
അടുത്ത 2 ദിവസത്തെ പരിപാടി.
നമ്മൾ കൊടുവള്ളി തലപ്പെരുമണ്ണ എന്ന സ്ഥലത്താണ്. അവിടെ ഹിദമത്തുൽ ഇസ്ലാം എന്ന് പറഞ്ഞൊരു സംഘം ഞങ്ങളൊരു 10-20 കൊല്ലത്തോളമായി അവിടെ നാട്ടിലുള്ള ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ ആവശ്യങ്ങൾക്ക്, സഹകരണങ്ങൾക്കൊക്കെ പൊതു പ്രവർത്തനവുമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഒരു 4-5 കൊല്ലത്തിൻ്റെ കൊറോണൻ്റെ തൊട്ട് മുമ്പായിട്ട് നല്ല പ്രവർത്തനങ്ങൾ ഒരുപാട് കൊറോണൻ്റെ സമയത്തൊക്കെ നാട്ടിൽ പല പ്രവർത്തനങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു ആംബുലൻസ് സർവീസ് 20 കൊല്ലം മുമ്പേ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ അത് തുടർന്ന് പോകുന്നുണ്ട്. നമ്മളടുത്ത പ്രദേശത്തൊന്നും ഉണ്ടാകുന്നതിന് മുമ്പേ നമ്മളെ തലപ്പെരുമണ്ണ ആംബുലൻസിനായിരുന്നു എല്ലാവരും ആശ്രയിച്ചിരുന്നത്. ഇപ്പോഴും പല ജീവകാരുണ്യ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് 2 കൊല്ലം മുമ്പ് പിന്നെ പ്രായം ചെന്ന 60-65 വയസ്സിൻ്റെ മുകളിലുള്ള ആളുകളായിട്ട് ഞങ്ങൾ ഒരു ബീച്ചിൽ യാത്ര വരുന്നത് വളരെ വൈറലായിട്ട് വന്ന ഒരു സംഭവമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ശേഷമാണ് ഞങ്ങൾ ഇവർക്കൊരു ചെറിയൊരു ഈ ബിരിയാണി ചലഞ്ചിൻ്റെ ഒരു ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വന്ന സമയത്താണ് നമ്മൾ മൂസക്കുട്ടി എന്ന ആൾ ഇങ്ങനൊരു ബോട്ട് യാത്ര ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ അത് നമ്മൾ സുഹൃത്തുക്കളോട് കമ്മിറ്റിയിൽ പറയുകയും അത് ഉടനെ തന്നെ കമ്മിറ്റി ഏറ്റെടുക്കുകയും അതിന്ന് അൽഹംദുലില്ലാ വളരെ റാഹത്തായ നിലക്ക് സന്തോഷത്തോടുകൂടെ തന്നെ അത് നടത്താനും കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഇനി ഇത്തരം പ്രവർത്തനങ്ങൾ ഇതുപോലെ നാട്ടിലുള്ളതും മറ്റു നാട്ടിലുള്ളതും പാവപ്പെട്ടവരെ സഹായിക്കാനുള്ളതുമായ എല്ലാ പ്രവർത്തനവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതുപോലെ തന്നെ എല്ലാ നാട്ടിലും ഇങ്ങനത്തെ ചെറുപ്പക്കാർ ഈ ഒരു പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ നടത്തുന്ന പ്രത്യേകിച്ച് നാസർ മാഷൊക്കെ ഒരുപാട് അഭിനന്ദിക്കേണ്ടതുണ്ട് ഈ കുട്ടികളെ നല്ല നിലയ്ക്ക് ഇങ്ങനെ കൊണ്ടു നടക്കുന്നതിൽ. അപ്പോൾ മറ്റുള്ള നാട്ടുകാരും ഇവരൊന്ന് സഹായിക്കണം, സഹകരിക്കണം. ഇവർക്കിപ്പോൾ ഒരു വാടക കെട്ടിടമാണ് ഇവിടെ ഉള്ളത്. അതൊന്ന് മാറ്റി കൊടുക്കാനുള്ള പ്രവർത്തനം നല്ല നാട്ടുകാരെല്ലാവരും ചെയ്തു കൊടുക്കണമെന്നാണ് പറയാനുള്ളത്. ഞങ്ങളെ ഹിദ്മത്തുൽ ഇസ്ലാം പോലത്തെ സംഘടനകളും വ്യക്തികളുമായിട്ട് ഇതിനു വേണ്ടി മുന്നോട്ട് നിൽക്കണം. ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഓക്കെ.
അങ്ങനെ ഒരു ദിവസത്തെ അടിപൊളി ട്രിപ്പൊക്കെ കഴിഞ്ഞ് അവരെ യാത്ര അയക്കണ രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ് ഇവരുമായിട്ട്. കുറച്ച് സമയം നമ്മളൊന്ന് ഇടപഴകി കഴിഞ്ഞാൽ തന്നെ ഒരുപാട് നാളത്തെ പരിചയമുള്ള മാതിരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവർക്ക്. അവിടെ സ്ഥാപനത്തിൽ ആരെയും ചെയ്യണതും ചെല്ലണതും അവരെ കാണാൻ ചെല്ലുന്നത് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനുമായിട്ടും നല്ലൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായി. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതാ വീട്ടിൽ സർപ്രൈസായിട്ട് ഇത് 2 കുട്ടികൾ വന്നതാണ് കേട്ടോ. അവർ അവരെ സോപ്പ് പ്രൊഡക്റ്റ് സാധനങ്ങളൊക്കെ കൊണ്ട് നടക്കുമ്പോൾ എൻ്റെ വീട് തേടി പിടിച്ച് ഞാൻ അന്ന് പറഞ്ഞ ആ സ്ഥലമൊക്കെ അന്വേഷിച്ച് പിടിച്ച് ഒരു ക്ലൂവും തരാതെ സർപ്രൈസായിട്ട് വന്ന് ബെല്ലടിച്ചപ്പോഴാണ് ഞാൻ അറിയണത്. ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ അവിടുന്ന് പരിചയപ്പെട്ടപ്പോൾ 3 കുട്ടികളുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ കുട്ടികളെ കാണാലോ എന്നൊക്കെ വെച്ചിട്ട് ലീവുള്ള ദിവസം വന്നതാണ്. അങ്ങനെ അവരൊക്കെ ഉണ്ടായിനി വീട്ടിൽ. ഒരുപാട് നേരം അവരെ കൂടെയൊക്കെ കളിച്ച് അങ്ങനെ ഇവന് ഭയങ്കര ഇഷ്ടമാട്ടോ ചെറിയ കുട്ടികളെ. അങ്ങനെ ലിയ കുട്ടീനെയൊക്കെ കുറേ നേരം കളിപ്പിച്ചതിന് ശേഷമാണ് പോയത്.
ഭിന്നശേഷിക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള
ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പം സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് പറയണം, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും സ്ഥാപനം നേരിട്ട് സന്ദർശിച്ചോ മാഷ നമ്പറിൽ വിളിച്ചിട്ടോ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് ഇവരെ സഹായിക്കാൻ പറ്റും. ഇവരേതെങ്കിലും പ്രൊഡക്റ്റായിട്ട് നിങ്ങളടുത്ത് വരികയാണെങ്കിൽ അത് വാങ്ങിച്ചിട്ടോ അവരെ സംഭാവന കൂപ്പൺ കൈപ്പറ്റിയിട്ടൊക്കെ അവരെ സഹായിക്കുക. അതോ ഇല്ലെങ്കിൽ ഞാൻ ഈ കൊടുക്കുന്ന ഗൂഗിൾ പേ നമ്പർ വഴിയിട്ട് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചെയ്യാം.
പിന്നെ നമ്മളെ വീഡിയോ മാക്സിമം എല്ലാവരിലും എത്താനും വേണ്ടിയിട്ട് നിങ്ങളൊരു ലൈക്കും എന്തെങ്കിലും ഒരു സിമ്പൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മാക്സിമം ഷെയർ ചെയ്ത് അർഹമായ കൈകളിലേക്ക് വീഡിയോ എത്തണം എന്നും കൂടി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.